അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. ഉമ്മയും ഉപ്പയും ബാഗും പെട്ടിയൊക്കെ തൂക്കിയിട്ട് ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ആൻസർ ഞാൻ പറയാട്ടോ. അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ, എപ്പോഴും ഉള്ള പോലെയൊക്കെ തന്നെ അങ്ങ് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും ചായയൊക്കെ വെച്ചിട്ട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ നമ്മുടെ വ്ളോഗ്. മോർണിംഗ് റൊട്ടീൻ ആകുമ്പോൾ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാട്ടോ എൻ്റെ വ്ളോഗ് ഉണ്ടാവാറുള്ളത്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് മാറ്റം ഞാൻ എന്ത് കൊണ്ടുവരാനാ, മാക്സിമം റെസിപ്പീസ് അതുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. റെസിപ്പികൾ കൊണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് കാണുന്നതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എൻ്റെ റെസിപ്പി വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായ റെഡിയാക്കി ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. റിഹാൻ്റെ ചായ ഒന്ന് ചൂടാറ്റി എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ചായ എല്ലാം കുടിച്ചു. ഇന്നിപ്പോൾ നമുക്ക് എന്താണ് പറയാൻ ഉള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഡയറ്റ് ഒന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്. വൺ മന്ത് കറക്റ്റായിട്ട് ചെയ്തു, പിന്നെ ഒന്ന് ബ്രേക്കായി. പിന്നെ പഴയ റൂട്ടിലോട്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല ഫസ്റ്റത്തെ കാര്യം. പക്ഷെ ഞാൻ സ്വീറ്റ് കാര്യങ്ങളൊക്കെ അന്ന് കഴിച്ചു എന്നല്ലാണ്ട് പിന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ബ്രേക്ക് ചെയ്ത ഫസ്റ്റ് ഡേ കഴിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കഴിച്ചിട്ടില്ല. പിന്നെ ഒരു ദിവസം നൂഡിൽസ് കഴിച്ചു. എന്താല്ലേ, അയ്യോ എനിക്ക് വയ്യ. എന്നാലും എനിക്ക് ഞാൻ വെയിറ്റ് പെട്ടെന്ന് കൂട്ടുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് ഇനി മുന്നോട്ട് പോകാൻ തന്നെ വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നൊരു ഈസി ആയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. തേങ്ങ ഒന്നും അരയ്ക്കാണ്ട് തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയാലോ. മുട്ടയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോഴേ എനിക്ക് തോന്നി ആന കിഴങ്ങായതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ കേട് വന്നിട്ടുണ്ടാവുന്നു. അതേപോലെ തന്നെ കേട്ടോ ഉള്ളിലൊക്കെ കേട് വന്നു. കേട് വന്ന ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്ത് അതെല്ലാം കളഞ്ഞ ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിനി മിക്സിയുടെ ജാറല്ല കുക്കറിലിട്ടിട്ട് വേവിച്ച് ഉടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാൻ. അപ്പൊ ഞാൻ എഗ്ഗും പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. എഗ്ഗ് പുഴുങ്ങുമ്പോൾ വിനീഗർ എന്തിനാ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ തൊലി ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് വിനീഗർ യൂസ് ചെയ്യണത് കേട്ടോ. ഉപ്പും വിനീഗറും ഇട്ടിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ചാൽ മതി. മുട്ട പൊട്ടുമില്ല, അതേപോലെ തൊലി നമുക്ക് പെട്ടെന്ന് അടർത്തിയെടുക്കാനും പറ്റും. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഞാനതങ്ങ് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ ഉടഞ്ഞെടുക്കണം, എന്നാലേ നമുക്കത് സെറ്റ് ആവുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കേട് വന്നിട്ടുണ്ടായിരുന്നു കിഴങ്ങെന്ന്. അപ്പൊ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, അതന്നെയാ സംഭവം. പിന്നെ നമുക്കിതിലോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും വലിയുള്ളിയും ഒക്കെ ആവശ്യമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ഞാനിതാ ഒന്നര തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പട്ട ഗ്രാമ്പു ഏലക്ക ചെറിയ ജീരകം ഇട്ടിട്ടൊന്ന് അരച്ചവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വലിയ ജീരകമോ ചെറിയ ജീരകമോ എടുക്കാം കേട്ടോ. വലിയ ജീരകം കഴിഞ്ഞുകൊണ്ട് ഞാൻ ചെറിയ ജീരകം എടുക്കുന്നു എന്ന് മാത്രം.
രണ്ട് വലിയുള്ളി ചോപ്പ് ചെയ്തതും പച്ചമുളകും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവട്ടെ കേട്ടോ ഉള്ളി. അതിനുശേഷം നമ്മുടെ അരപ്പും ചേർത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ആവശ്യമുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തി കൊടുത്തിട്ട് നമുക്കിത് പെട്ടെന്ന് വഴ വഴറ്റിയെടുക്കണം. മിക്സിയുടെ ജാറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് സെറ്റാക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കൊന്ന് തെളിഞ്ഞു വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ എഗ്ഗൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ ഒന്ന് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് വരഞ്ഞ് അവിടെ വെച്ചാൽ മതി കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ കിഴങ്ങും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കിഴങ്ങും കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്നില്ലേ നമ്മുടെ കിഴങ്ങ്, അത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കിയ ശേഷം നമുക്ക് ബാക്കി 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 എല്ലാം കാണാം, വഴിയെ കാണാം. എന്തായിരുന്നു നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. ലഞ്ച് എന്തായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യുക. കമന്റ് ഭയങ്കര കുറവാണ്, അതുകൊണ്ട് എനിക്ക് എന്ത് വായിക്കണം എന്ന് അറിയുന്നില്ല. സോ നിങ്ങൾ കമന്റ് ചെയ്താൽ തന്നെയുള്ള നമ്മുടെ വ്ളോഗ്, വലിയ വലിയ വ്ളോഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മസാലയൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതാ വേഗം വേഗം ഒന്ന് ഉടച്ചെടുത്ത ശേഷം നമ്മുടെ മസാല കാണാല്ലേ എത്രത്തോളം ആയി വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കിഴങ്ങും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഒന്നും അരയ്ക്കണ്ട, അത് തന്നെ. പക്ഷെ എനിക്ക് ഉണ്ടല്ലോ എല്ലാ ടേസ്റ്റും ബാലൻസ് ചെയ്യാൻ ഇതിലോട്ട് എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒന്നുമില്ലെങ്കിൽ തേങ്ങ, അല്ലെങ്കിൽ ഇച്ചിരി തേങ്ങ പാല്, അങ്ങനെ കേട്ടോ. അപ്പൊ എനിക്ക് എനിക്ക് പൊതുവെ അങ്ങനെയാണ്. എനിക്ക് ഈ മസാലയൊക്കെ ഓവറായിട്ടുള്ള കറികൾ ഉണ്ടാവില്ലേ, അതിൽ ലാസ്റ്റ് ആയിട്ട് ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം എനിക്കൊരു ഒരു സമാധാനമാണ്. അപ്പൊ ഇതാ കിഴങ്ങൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എഗ്ഗൊക്കെ ചേർത്തി കൊടുത്തിട്ട് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില, ക്യാപ്സിക്കം പറയാനും കിട്ടുന്നില്ല, കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കസൂരി മേത്തി ഉണ്ടെങ്കിൽ അതും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടാറ്റോ എഗ്ഗ് കറി റെഡി. ദാ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അത് കയ്യിലുള്ളതുകൊണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മെനക്കെട്ട് തേങ്ങ ചുരവി എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ആലോചിക്കും. ഇത് തേ കോക്കനട്ട് പൗഡർ കയ്യിലുണ്ടായിരുന്നു, അപ്പൊ അത് കലക്കി ഒഴിച്ചത് കൊണ്ട് നമ്മൾ സെറ്റാക്കി. അങ്ങനെ കറിയൊക്കെ റെഡിയായ ശേഷം ഞാൻ കുട്ടികൾക്ക് ഇടിയപ്പം സെറ്റാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു പ്ലാൻ ചെയ്ത്. അപ്പോഴേക്കും നല്ല സമയമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല റോസ്റ്റ്, ക്രിസ്പി റോസ്റ്റ് അങ്ങ് റെഡിയാക്കി എടുത്തിട്ട് കഴിക്കാൻ അതും കൊടുത്തു. സ്കൂളിലോട്ട് ദോശ ഉണ്ടാക്കി കൊടുത്തു. ദോശയും മുട്ടക്കറിയും കൊടുത്തിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടു കേട്ടോ. സ്കൂളിലോട്ട് ചോറ് കൊടുത്തിട്ട് കുറേ ദിവസമായി. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ചോറ് തന്നെ എന്നും കൊണ്ടുപോകും അല്ലേ. പിള്ളേർക്ക് അതൊക്കെ മിസ് ചെയ്യണ്ടോന്ന് അറിയില്ല. അവർക്ക് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഫസ്റ്റത്തെ കാര്യം, അവർക്ക് ചോറ് കിട്ടിയില്ലെങ്കിൽ അത്രയും സമാധാനമാണ്. അങ്ങനെ നമ്മുടെ വ്ളോഗിൽ കുറെ കുറെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് സൂപ്പർ.
നിങ്ങളുടെ ചായ അടിപൊളിയാണ്, ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കട്ടെ നാളെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ നൈസ് ജിനി സൂപ്പർ, കുറെ ഹാർട്ട് ഉണ്ട്. പിന്നെ സലാം പറഞ്ഞിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയം എൻ്റെ വീടിന്റെ അടുത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്യാ എന്താ പ്രാരിയോ പ്രാരിന്നോ അങ്ങനെ എന്തോ ആണോ സ്ഥലം, എനിക്ക് അതിന്റെ പേര് കിട്ടൂല കേട്ടോ. ഇപ്പോ ഞാനിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വേഗം കണ്ട് കമന്റ്, നല്ല നല്ല കമന്റ് ഒക്കെ വരട്ടെ. ലൈവിൽ എന്താ ഇപ്പൊ വരാത്തത് ചോദിക്കുന്നുണ്ട്. ലൈവില് വരാം. എനിക്ക് എപ്പോഴും ലൈവ് അത്ര ഇഷ്ടമല്ല കേട്ടോ, എപ്പോഴും ലൈവ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഞാൻ വിചാരിക്കും ഒന്നരാടം ഒന്നരാടം ലൈവ് ആക്കിയാലോ എന്ന്, എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല കേട്ടോ. അതേപോലെ ഇന്നലെ ഞാൻ എഫ് ബിയിലൊരു കോഴി കുമ്പളങ്ങയുടെ കറിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതില് ഒരാൾ വന്നിട്ട് ഇത് അണ്ണാച്ചിക്കറി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാന് അയാൾക്ക് റിപ്ലൈ കൊടുത്തു, കറിക്കുണ്ടോ ജാതി മതൊക്കെ വെച്ചിട്ട് റിപ്ലൈ കൊടുത്തു. അപ്പൊ അയാൾ വീണ്ടും ജാതി മതമല്ല ഞാൻ പറഞ്ഞത്, പാലക്കാട് ഒരു പാലക്കാട് ഒരുപാട് അണ്ണാച്ചി ആളുകൾ ആണ് ഉള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് കേട്ടോ. പക്ഷേ അവര് ഈ സ്നേഹത്തോടെയാണ് അണ്ണാച്ചി എന്ന് പറയുന്നത് കേട്ടോ. ഈ തമിഴ് ആൾക്കാര് അവരുടെ കൾച്ചറിൽ അണ്ണാച്ചി എന്ന് പറയുകയാണെങ്കിൽ അതൊരു സ്നേഹത്തോടെ പറയുന്ന ആൾക്കാരാണ്. നമ്മുടെ മലയാളീസ് അണ്ണാച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് എന്നുള്ളത്, അത് എങ്ങനെയാ വിളിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട് കേട്ടോ. ഞാൻ കൊറേ കേട്ടതാ. ഞാൻ ഇവിടെ തന്നെ വിരുന്ന് പോകുമ്പോ അവിടെ വല്ല ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോ എന്നെ തന്നെ കുറേ പേര് അണ്ണാച്ചി, ആ അണ്ണാച്ചി എപ്പോ വന്നു എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെ ഞാൻ കേട്ട് പഴകിയ സംഭവങ്ങളാണ് ഫസ്റ്റത്തെ കാര്യം. പക്ഷെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോ ആലോചിച്ചും കണ്ടും ഒക്കെ ചെയ്യുക. ഓക്കെ, കോഴിക്കോടൻ ഹൽവ ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, കോഴിക്കോട് സ്റ്റേ ചെയ്തിട്ടുണ്ട്. നല്ല ഫുഡാണ്, നല്ല എല്ലാം അടിപൊളിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ ബാക്കിയുള്ള ആൾക്കാരിനെ അങ്ങനെ കളിയാക്കുന്നത് അത്ര ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. എന്താ സിദാൻ സിദാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ട് I D എന്നാണ് എനിക്ക് ആ കമന്റ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കോഴിക്കോട് എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. എല്ലാവരോടും ചോദിച്ചാലും ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലം ചോദിച്ചാലും പറയുന്ന ഒരു ജില്ല കോഴിക്കോട്, കണ്ണൂര് ഇങ്ങനെയൊക്കെ പറയും. മെയിനായിട്ട് പറയുന്നത് കോഴിക്കോട് തന്നെയാണ് കേട്ടോ. പക്ഷേ ബാക്കിയുള്ളവിടെയും ഫുഡ് ഉണ്ട്, അവരുടെ കൾ അവരുടെ ട്രഡീഷണൽ ഫുഡ് ഉണ്ട്, അവരുടേതായ രീതിയിലുള്ള ബിരിയാണി ഉണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ് കോഴിക്കോട്ടുകാർക്ക് കുറച്ച് കുറവാണെന്നാണ് എനിക്ക് തോന്നാറ്. കുറ്റം പറയല്ല, എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മളിപ്പോ ഒരു ബിരിയാണി കാണിച്ചു കൊടുത്താല് ഇതെന്താ ഇറച്ചി ചോറ് പുലാവ് അത് ഇത് പറയും. നമ്മളെ എന്ത് വിചാരിക്കും, ഇപ്പോ വേറൊരു നാട്ടിലത്തെ ബിരിയാണി കാണുമ്പോ ആ ഇത് ആ നാട്ടിലത്തെ ബിരിയാണി ആണ് എന്നല്ലേ നമ്മളൊക്കെ തിങ്ക് ചെയ്യുക. ഞാൻ അങ്ങനെയാട്ടോ തിങ്ക് ചെയ്യാറുള്ളത്. അല്ലാണ്ട് ഇത് ബിരിയാണി അല്ല ഇതാണ് ബിരിയാണി എന്ന് പറഞ്ഞ് ഞാൻ അടിച്ചേൽപ്പിക്കാറേ ഇല്ല. അതേപോലെ തന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലുള്ള ഫിഷ് കറി ഉണ്ട്. ഞാൻ ഒരുപാട് പറഞ്ഞതാണ് ഈ ടോപ്പിക്, അറിയാണ്ട് വീണ്ടും പറഞ്ഞു പോയതാ, ഈ അണ്ണാച്ചി കേസിൽ വന്നു പോയതാണ് കേട്ടോ.
അങ്ങനെ കോഴിക്കോടൻ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന അവിടെ ഒരു താത്ത ഉണ്ടായിരുന്നു. മുപ്പത്തേര് നമുക്ക് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കാനൊക്കെ അടിപൊളി. അതിലുപരി സൽക്കാര പ്രിയന്മാരാണ്. പിന്നെ അവര് സ്നേഹം കൊണ്ട് ഫുഡ് ഉണ്ടാക്കും എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ്. അതുകൊണ്ട് കോഴിക്കോട്ടുകാരൊന്നും ബെസ്റ്റ് തന്നെയാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചൊറിയൻ ആൾക്കാരുണ്ടാവൂലേ, അത്രേ ഉള്ളൂ. അപ്പോ തട്ടിക്കൂട്ട് ജിനിത്ത love you love love it എന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, thank you so much. എനിക്ക് തട്ടിക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതാണ്. സൂപ്പർ വീഡിയോ എത്താ സാമ്പാർ സൂപ്പർ. ഇക്ക വന്നിട്ട് പോയോന്ന്. അതെ അതെ, ഇക്ക വീക്കെൻഡിൽ വരും, മൺഡേ മോർണിംഗിൽ പോവുകയും ചെയ്യും കേട്ടോ. അതേപോലെ നമ്മുടെ എന്താ പറയാ കേട് ബ്രിഞ്ചാൾ കറിക്കും ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 നമ്മുടെ എന്താ പറയാ ഏകദേശം പണികളൊക്കെ തീർത്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ടുള്ള ചായയാണ് കേട്ടോ അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത്. ഉമ്മാക്കും ഉപ്പാക്കും ഇങ്ങനെ എപ്പോഴും കഴിക്കണത് വീഡിയോയിൽ കാണിക്കണ്ട എന്നുള്ള ഒരു ഇത് കാരണമാണ് നമ്മളിപ്പോ അവിടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ അവിടെ അധികം കാണിക്കാത്തത് കേട്ടോ. വല്ലപ്പോഴൊക്കെ കണ്ടാ പോരെ. പിന്നെ അവരിതാ മാറ്റി പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, മന്ത്ലി ചെക്കപ്പിന് പോകുന്നത് തന്നെയാണ്, ഇ സി എച്ച് എസ് ഹോസ്പിറ്റലിലോട്ടാണ്. അപ്പൊ ഉമ്മാന്റെ രണ്ട് സാരി ഉണ്ടായിരുന്നു, അതിന് ബ്ലൗസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. പക്ഷെ കട്ട പോസ്റ്റ് ആയിരുന്നു അത്രേ, ഭയങ്കര പോസ്റ്റ് ആയിരുന്നു. അവര് എവിടെയും കയറാണ്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഉം എന്താ അവര് പോയ ശേഷം ഞാൻ ഇടിയപ്പവും എഗ്ഗ് കറിയും കഴിക്കാന്ന് വിചാരിച്ചു. ഇതാണ് ഞാനൊരു ട്രാക്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആയിരുന്നു. അതിന്റെ ഇടയിലാണ് എനിക്ക് രണ്ടു ദിവസം ഛർദിക്കാൻ തോന്നിയത്, ഛർദിക്കാൻ തോന്നിയത് കേട്ടോ. ആ ഛർദിക്കാൻ തോന്നിയതും പിന്നെ ഹസ്ബൻഡും ഇവിടെ ഉമ്മയും അവിടെ ഉമ്മയും ഒക്കെ വഴക്ക് പറയാൻ തുടങ്ങി. ഒന്നും കഴിക്കാണ്ട് ഹെൽത്തിനെ കേട് വരുത്തിയിട്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇനി എനിക്ക് പഴയ ട്രാക്കിലോട്ട് പോകണമെങ്കിൽ കുറച്ച് കഷ്ടമാണ്. അതങ്ങനെ പോയതാണെങ്കിൽ ഇപ്പോഴും ഞാൻ ഡയറ്റിൽ തന്നെ ഫോളോ ആയിട്ടുണ്ടാവും. പിന്നെന്താ, ഒരു നല്ല ടേബിളും ചെയറും ഒക്കെ വാങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് ഞാൻ എന്താ ആൻസർ പറയാ? ഒന്നാമത് നമ്മള് ആ അത് നമുക്ക് മണ്ണാർക്കാട് പോയപ്പം ഏത് ഹോട്ടലിൽ പോയില്ലേന്നാ ചോദിച്ച്.
പിന്നെ പറയാം.
മണ്ണാർക്കാട് പോയപ്പം ഞങ്ങള് ഞങ്ങൾ ആ മൗസിയുടെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല മധുഹൂത്തൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ അവിടെ. ഞാൻ ചിക്കൻ മാത്രമേ കഴിച്ചത്. ഇനിയിപ്പോൾ അവിടെ പോയി ഫുഡ് അടിച്ചോ ആ ആരും കമന്റ് ഒന്നും ഇടണ്ട, ഞാൻ അതിൽ ചിക്കൻ മാത്രം കേട്ടോ കഴിച്ചത്. പിന്നെ ഇതുപോലെ എൻജോയ്മെന്റ് വേണമെന്നോ എന്തിന്? I mean ആ ഒരു കമന്റ് എന്താ അവിടെ എന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് എൻജോയ്മെന്റ് വേണം ലൈഫിൽ, പക്ഷെ ആ ഒരു കമന്റ് അസ്ഥാനത്തിട്ട പോലെ തോന്നിട്ടോ. പിന്നെ നിങ്ങൾ ചട്ടിനി വേവിക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഇവിടെ ചട്നി താളിച്ചിട്ട് ചട്നിയിലോട്ട് ഒഴിക്കാറാണ് ചെയ്യാറ്. പിന്നെ അങ്ങോട്ട് ചട്ടിയിലോട്ട് ഒഴിക്കാറില്ല. നമ്മുടെ മലപ്പുറം ആ സൈഡിലോട്ടൊക്കെ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് അങ്ങോട്ട് ഒഴിക്കും അല്ലേ, ചട്ടിയിലോട്ട് ഒഴിക്കും, ചെറിയൊരു ചൂട് ആക്കൂല്ലേ. എനിക്ക് ഓർമ്മയുണ്ട് ചെറിയ എന്താ പറയാ ഉമ്മയൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ചുമരില് വാൾപേപ്പർ ഒട്ടിച്ചതാണോ? അതോ കിച്ചണിലല്ലേ? അതെ അതെ, ഞാൻ അവിടെ വീഡിയോയിൽ കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ ഇരുന്നോട്ടെ പറഞ്ഞ് ഒട്ടിച്ചതാണ്. ഒട്ടിച്ച് കൊളാക്കിയെന്ന് വേണമെങ്കിൽ പറയാട്ടോ. പിന്നെ എന്നെ നിങ്ങൾ വായിക്കാറില്ല, ഞാൻ പോവുകയാണ് പിന്നെ വരാം, പിണങ്ങി പോയേക്കുവാ തോന്നുന്നു. ഞാൻ വായിക്കണ സമയത്താണെങ്കിൽ മൂപ്പര് എൻ്റെ വ്ലോഗ് കാണൂല. മൂപ്പരാണോ മൂപ്പത്തിയാരാണോ എന്ന് എനിക്കറിയില്ല, എൻ്റെ വ്ലോഗ് കാണൂല, അതാണൊരു പ്രശ്നം. പിന്നെ ഇറച്ചിയിട്ട കായ്ച്ചാറ് ചെയ്യുമോന്ന്. ചെയ്യാ ചെയ്യാ കുറേ ആയി നമ്മൾ കായ്ച്ചാറ് വെച്ചിട്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും പിന്നെ ഇനി മട്ടൻ മേടിക്കുമ്പം അതിനായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ ഫാറ്റും എല്ലും ഇറച്ചി മൂന്നും കൂടെ ആക്കിയിട്ടുള്ള ഇറച്ചിയാണ് അതിന് മേടിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ദിവസം ചെയ്യാം. അങ്ങനെ ഏറെക്കുറെ പണികളൊക്കെ തീർത്ത് ഞാൻ പൂച്ച സാറുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടാണ് തുണികളൊക്കെ എടുക്കുന്നത്. എനിക്ക് പിന്നെ പണ്ടേ പൂച്ചനോട് വർത്താനം പറയല് ഭയങ്കര ഒരു വീക്ക്നെസ്സാ. പിന്നെ ഞാൻ അടുത്തോട്ട് പോയപ്പോ അത് ഓടി. ഞാൻ തലോടാനൊന്നും നിൽക്കില്ല, തലോടി കഴിഞ്ഞാൽ അത് പിന്നെ എൻ്റെ അടുത്തുനിന്ന് പോവില്ല എന്നറിയാം. അല്ലെങ്കിൽ തന്നെ എന്നെ കാത്ത് ഇങ്ങനെ നിൽക്കൂട്ടോ, ഫുഡ് കിട്ടുണ്ടോ മീൻ കിട്ടുണ്ടോ ഇറച്ചി കിട്ടുമോ എന്നൊക്കെ നോക്കിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കും. ചില സമയത്ത് ഞാൻ മുള്ളുകൊണ്ടൊക്കെ പോകുമ്പോഴേ അതിനെ കാണൂല, അപ്പൊ ഞാൻ അവിടെ ഇട്ടിട്ട് പോരും. ചില സമയത്ത് വെജിറ്റബിളൊക്കെ ഉള്ള സമയത്ത് കാണാ അവിടെ തന്നെ നിൽക്കണു കേട്ടോ. അപ്പൊ ഞാൻ പറയും ഇന്നൊന്നുമില്ല ഇന്നൊന്നുമില്ല, നീ വേറെ വല്ല വീട്ടിലേക്കും പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയക്കൂട്ടോ. പിന്നെ ഉച്ചയ്ക്ക് കാണാറില്ല, അതാണ് ഞാൻ പറഞ്ഞയക്കുന്നൊക്കെ പറയണത്. ഞാൻ പറഞ്ഞിട്ട് പോകുന്നല്ല, എന്നാലും ഞാൻ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ വട്ടുകള്. അപ്പോ തുണികളൊക്കെ കൊണ്ടുപോയി വെച്ച് രണ്ട് വാഷിന്റെ തുണികളുണ്ടായിരുന്നു, അതിനൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. കൊണ്ടുപോയി എന്താ പറയാ സെറ്റിയുടെ മേലെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ഫുൾ അടിച്ചു വാരി എടുക്കണം. ഫ്രണ്ട് ഏരിയ ഞാൻ അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല എന്ന് മാത്രം കേട്ടോ, വെറും അടിച്ചു വാരണം മാത്രം കാണിക്കണ്ടല്ലോ. അപ്പോ നല്ല നീളമുള്ള ചൂലുകൊണ്ട് രണ്ട് വീശി വീശി അടിച്ചു വാരാൻ പറ്റും എന്ന് ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ. കാരണം ഇവിടെ അടിച്ചു വാരണമെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ വേണം, അഞ്ച് മിനിറ്റ് അത്ര മതി. പിന്നെ തൊടി മൊത്തം വീടിന്റെയും തൊടീന്റെയും ഒക്കെ എല്ലാ ഭാഗവും അടിച്ചു വാരാണെങ്കിൽ മുക്കാൽ മണിക്കൂർ വേണം കേട്ടോ. എന്തായാലും ഇപ്പൊ ഞാൻ അതിന് നിൽക്കാറില്ല, ഓരോ ഭാഗങ്ങളായിട്ട് അടിച്ചു വാരാനാണ് നിൽക്കാറുള്ളത്. അത് മാത്രമല്ല പുല്ല് ക്ലീൻ ചെയ്ത് അതിന് പിറ്റേ ദിവസം മഴയും പെയ്യും, പിന്നെ പുല്ല് കിളിർക്കാൻ തുടങ്ങും, പിന്നെ നമുക്ക് തൊടിയിൽ ഇറങ്ങാൻ തോന്നൂല. ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോ. പിന്നെന്താണ് ദാ തുണികളൊക്കെ ഒന്ന് തോരിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾ വലിയ കമന്റ്സ് ഒന്നും ഇടാത്തതിന്റെ പ്രശ്നമാണ് എനിക്ക് കേട്ടോ, ഞാനിങ്ങനെ ഉം ഉം ആ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേഗം വന്നിട്ട് നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ കുക്കറിലിട്ട് കഴുകിയെടുക്കുകയാണ്. മഷ്റൂം ഉണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഫോളോ ചെയ്യണ ഒരു പേജ് ഉണ്ട് കേട്ടോ, ഒരു തമിഴ് ആണ്, നല്ല രസമാണ് കേട്ടോ, വർത്താനം കേൾക്കാനേ രസമാണ്. അപ്പൊ അവരുടെ പേജിൽ ഞാൻ മഷ്റൂം വെച്ചിട്ടൊരു ചുക്ക ഫ്രൈ ഉണ്ടാക്കണ കണ്ടു. അപ്പൊ ഞാൻ ഇന്ന് അതായത് നമ്മുടെ ഓസ്റ്റർ ഓയിസ്റ്റർ മഷ്റൂം അല്ലേ, അത് വെച്ചിട്ട്. അപ്പൊ എൻ്റെ കയ്യിൽ അത് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇക്കാക്ക് ഈ മഷ്റൂം മേടിക്കല് ഭയങ്കര വീക്ക്നെസ്സാ, എപ്പോ പോയാലും എവിടെ കണ്ടാലും മഷ്റൂം മേടിക്കും കേട്ടോ. അപ്പൊ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ വേഗം ഇതുപോലെ ഒന്ന് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാര്യമായിട്ട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. അങ്ങനെ ഒരു ഒരു ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സാധനമില്ല, അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്ന് ഓരോന്നാക്കണം കേട്ടോ. ഒരു കോമ്പല എന്ന് പറയോ നിങ്ങളവിടെ? അങ്ങനെ പറയോ കോമ്പല കോമ്പല എന്ന് ഞങ്ങളവിടെ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ അരച്ച് പേസ്റ്റ് ആക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ നമുക്ക് ഉള്ളി വേണം, വെളുത്തുള്ളി വേണം. അപ്പൊ ഞാൻ ഇതൊക്കെ ഇവിടെ വെക്കാറ്. അതിനൊക്കെ എടുത്ത് ഒക്കെ നന്നാക്കി എടുക്കണം. ഇഞ്ചി കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പൊ എല്ലാം എടുത്ത് ഞാൻ ഇനിയിപ്പോ അതൊക്കെ നന്നാക്കണം. സാധാരണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒരുപാട് ഉണ്ടാക്കി വെക്കാറില്ല. അതുകൊണ്ട് ആദ്യം അതൊക്കെ നന്നാക്കി എടുക്കണം. ഞാൻ വലിയുള്ളിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ കുക്കറിൽ നമ്മുടെ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇതൊക്കെയാണ് നമുക്ക് അരപ്പ് വേണ്ടത് കേട്ടോ. ഒരു വലിയുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഒന്നര തക്കാളി, പട്ട ഗ്രാമ്പു, ഏലക്ക, രണ്ട് നമ്മുടെ പച്ചമുളക്. ഞാൻ പിന്നെ ക്യാപ്സിക്കത്തിന്റെ ചെറിയൊരു പീസ് ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടെ അരച്ച് പേസ്റ്റാക്കി അങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ജീ ജീരകം ഇട്ട് കൊടുക്കുക, വലിയ ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ പേസ്റ്റും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് മല്ലിയില തൂവി കൊടുക്കുക. ഇനി ഈ പേസ്റ്റിനെ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അരച്ച പേസ്റ്റുകൾ കുക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ ക്ഷമയോടെ കാത്തിരിക്കുക. കളറ് നന്നായിട്ട് മാറി വരണം കേട്ടോ. ഞാൻ അടച്ചൊന്ന് വെക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇതാ നമ്മുടെ ഓയിസ്റ്റർ ചിപ്പിക്കൂണ് എന്ന് ഇതിന് പറയും കേട്ടോ. ചിപ്പിക്കൂണ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ദാ ഇതങ്ങ് ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം കണ്ടില്ലേ അത്രേ ഉള്ളൂ എന്നുള്ളത്. ഇനി നമുക്കിതിങ്ങനെ പതുക്കെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് വീണ്ടും വീണ്ടും കുക്ക് ചെയ്തിട്ട് എടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിങ്ങനെ ഒരുമിച്ചാക്കിയ ശേഷം ഇതിനൊക്കെ ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല എരിവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. സംഭവം കിടിലൻ തന്നെ ആയിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് ആയിട്ട് ഞാൻ ലെമൺ ഒന്ന് പിഴിഞ്ഞും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ അടിയിലൊന്നും പിടിക്കാണ്ട് ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യണം കേട്ടോ. നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ പിടിക്കൂല എന്ന് ഉറപ്പാണ്. ഇത് പിന്നെ കാസ്റ്റ് അയണിന്റെ ചട്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പിടിക്കും കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് അവിടെ നന്നായി ഇളക്കി വെച്ച ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു കറി, അതായത് പരിപ്പും കുമ്പളങ്ങ, വലിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കുക, അതിനെ താളിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിട്ട് ഈ കറിക്ക്. മഷ്റൂമിന് ഇത് മതിയല്ലോ. പിന്നെ ചില സമയത്ത് നമുക്ക് തേങ്ങ കരയ്ക്കാൻ മടി വരുമ്പോ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. പിന്നെ കുമ്പളങ്ങ അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ ഒന്നും അരച്ച് കഷ്ടപ്പെട്ടില്ല. ഇന്നൊരു അഡ്ജസ്റ്റ്മെന്റ് കറി അങ്ങ് ഉണ്ടാക്കി എടുത്തു. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണത് പെട്ടെന്ന് വേ വെന്ത് കിട്ടാനും കുക്കറിന്ന് തൂവി പോവാണ്ടിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം വെച്ച ശേഷം ഞാൻ വേഗം പോയിട്ട് വേസ്റ്റ് എല്ലാം കൊണ്ട് കളഞ്ഞു. വെജിറ്റബിൾ വേസ്റ്റ് എപ്പോഴും തെങ്ങിന്റെ ചോട്ടിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. പ്ലാസ്റ്റിക് വേസ്റ്റ് കവറിൽ ആക്കി ആക്കി വെക്കും കേട്ടോ. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ അവരെടുത്തിട്ട് പോവാറുണ്ട്. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ ഇതിൽ കഴുകിയെടുക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മുടെ മഷ്റൂം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തുടക്കാനും പോയി. ഇനി ലാസ്റ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ മഷ്റൂം എത്രത്തോളം ആയിട്ടുണ്ട് എന്നുള്ളത്. ഒരു കുമിഞ്ഞു കൂടി ഡ്രസ്സ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് മടക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ടൈമിനനുസരിച്ച് ഉമ്മയും ഉപ്പയും വന്നിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ നല്ല പോസ്റ്റായിരുന്നു കേട്ടോ അന്ന്. അങ്ങനെ വേഗം വേഗം തുടക്കലൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ മഷ്റൂം എന്തായി എന്നുള്ളത് ഞാൻ കാണിക്കാം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കും ഹൈപ്പ് കൊടുക്കാതിരിക്കരുത് കേട്ടോ നമ്മുടെ ചാനലിൽ. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ റെസിപ്പി അറിയണമെങ്കിൽ ചാനൽ വഴി കമന്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വ്ലോഗിൽ ഞാനത് കാണിക്കാം. ചോറായി, നമ്മുടെ പരിപ്പ് കറി ആയിട്ടുണ്ട്. നമ്മുടെ മഷ്റൂം ഇതാ വെന്ത് വെന്ത് ഇങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇനിയും എണ്ണ തെളിയണ വരെ വേവിച്ചെടുക്കാൻ തന്നെയാണ് പ്ലാനിങ് ഉള്ളത് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് ആവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മീ ലോ ഹൈ ഫ്ലെയിമിൽ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം, കരിയൊന്നുമില്ലല്ലോ. ഇത് എനിക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ ഒരു പേടി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില കൊത്തി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാരങ്ങയുടെ നീരും ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു നമ്മുടെ മുന്തി നിൽക്കുന്ന ടേസ്റ്റ് ഒക്കെ ഒന്ന് ബാലൻസ് ആവും കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കിത് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുക്ക ഫ്രൈ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം കിടിലന്നായിരുന്നു, ചപ്പാത്തിക്കൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോ ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ തുണികളൊക്കെ ഒന്ന് മടക്കിയെടുത്ത് കുളിയും കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി ഇവിടെ അങ്ങ് കഴിഞ്ഞു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും എഫ് ബിയും ഇൻസ്റ്റയും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈപ്പ് കൊടുക്കാനും ഫീഡ്ബാക്ക് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.